ഒന്നും ഒളിക്കരുതെന്ന കെ എസ് ഐ ഡി സിയോട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞതാണ് പുതിയ ചോദ്യങ്ങൾ നോമിനി ഡയറക്ടർക്ക് ശമ്പളം കൊടുത്ത ഇല്ലെന്ന കെ എസ് ഐ ഡി സി കള്ളം പറയുന്നത് ആര് കരിമണൽ കമ്പനിയോ സംസ്ഥാന സർക്കാരോ ചോദ്യങ്ങളുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം സിറ്റിംഗ് ഫീസിന് പുറമെ ശമ്പളവും നൽകിയെന്ന് സി കമ്പനി പറയുന്നു എന്നാൽ നൽകിയിട്ടില്ലെന്ന കെ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് മറുപടി നൽകി കള്ളം പറയുന്നത് സി വാർഷിക റിപ്പോർട്ടോ കെ വിവരാവകാശ രേഖയോ എന്ന് വ്യക്തമല്ല സി പേരിനൊരു ഓഹരി പങ്കാളിത്തമേ ഉള്ളുവെന്നും നോമിനി ഡയറക്ടർ ദൈനംദിന പ്രവർത്തനത്തിൽ ഇടപെടാറില്ലതുമാണ് കോടതിയിലും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനു മുന്നിലും കെ വാദം ഇത് പൊളിക്കുന്നതാണ് സി എം വാർഷിക ജനറൽ ബോഡിയിൽ വെച്ച വർഷത്തെ ത്ത് നോമിനി ഡയറക്ടറായിരുന്ന ആർ രവിചന്ദ്രന്റെ ശമ്പളമായി ഒൻപതര ലക്ഷത്തോളം രൂപയും സിറ്റിംഗ് ഫീസായി അഞ്ചു ലക്ഷം രൂപയും നൽകിയെന്ന് റിപ്പോർട്ടിലെ അൻപത്തിമൂന്നാം പേജിൽ പറയുന്നു ഇക്കാര്യം കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ടും ചെയ്തിരുന്നു കെ എസ് ഐ ഡി സിയുടെ ജനറൽ മാനേജർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥൻ നോമിനി ഡയറക്ടർ എന്ന നിലയിൽ സി എം ആർ എല്ലിൽ നിന്ന് ശമ്പളം പറ്റിയെന്ന് തെളിയിക്കുന്നതാണ് വാർഷിക റിപ്പോർട്ട് ിൽ കെ എസ് ഐ ഡി സി ഇദ്ദേഹത്തിന് ശമ്പളമായി ഇരുപത്തിരണ്ടര ലക്ഷത്തോളം രൂപ നൽകി രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തിമൂന്ന് ജൂലൈ വരെ നോമിനി ഡയറക്ടറായിരുന്ന രവിചന്ദ്രന് സി എം ആർ എൽ സിറ്റിംഗ് ഫീസായി ആകെ പതിനെട്ട് ലക്ഷം രൂപ നൽകിയെന്നും ഈ തുക കെ എസ് ഐ ഡി സിയുടെ അക്കൌണ്ടിലാണ് ലഭിച്ചതെന്നും മറുപടിയിലുണ്ട് കെ എസ് ഐ ഡി സിയിൽ നിന്ന് വിരമിച്ചതിന് തൊട്ടടുത്ത മാസം ഈ ഉദ്യോഗസ്ഥനെ സി എം ആർ എൽ സ്വതന്ത്ര ഡയറക്ടറായി നിയമിച്ചിരുന്നു